ശക്തമായ മഴയിൽ ഇരിക്കൂർ പെരുവളത്ത് പറമ്പിൽ വീട് തകർന്നു വീണു. ലക്ഷം വീട് കോളനിയിലെ മാണിക്യത്തിന്റെ വീടാണ് പൂർണ്ണമായും നിലം പതിച്ചത്.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് വീട് നിലംപതിച്ചത്. 50 വർഷത്തിലധികം പഴക്കമുള്ള ഓടുപാകിയ വീട് പൂർണ്ണമായും നിലംപതിക്കുകയായിരുന്നു. മാണിക്യവും മകളും മകളുടെ രണ്ടു മക്കളുമാണ് ഇവിടെ കഴിഞ്ഞിരുന്നത്. സംഭവസമയം മാണിക്യവും കൊച്ചുമകളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട് ഇരുവരും പുറത്തേക്കോടിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഇത് ഇടിഞ്ഞു വീണത്. ഞാനും അമ്മമ്മയും മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ഒന്നും പറ്റിയില്ല. താമസം അമ്മയും അമ്മമ്മയും ഒരു ചേച്ചിയും.
കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായിരുന്നു വീട്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് വീട് നിർമ്മാണം നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും വീട് പണി പൂർത്തിയായിട്ടില്ല. വീട് നിലംപതിച്ചതോടെ മാണിക്യത്തെയും കുടുംബത്തെയും നിലവിൽ ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു. News bureau, Taliparamba.